അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും അത്യാവശ്യമായ ഒന്നാണ് ജോലി. നല്ല ബറക്കത്തുള്ള ജോലി എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നല്ല ജോലി ലഭിക്കാൻ വേണ്ടി ഇസ്ലാമികപരമായി ഒരു വഴിയാണ് ഇന്ന് പറയുന്നത്. ഇസ്ലാമികപരമായിട്ട് ജോലിയിൽ ഖൈറും ബറക്കത്തും നൽകിയുള്ള നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടി നമ്മൾ ളുഹാ നിസ്കാരം നിർവഹിക്കുക. ളുഹാ നിസ്കാരത്തിന്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. ളുഹാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ളുഹ, വല്ലുഹ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ളുഹ സൂറത്ത് 7 തവണ ഓതുക. സൂറത്തുൽ ളുഹ 7 തവണ ഓതിയതിന് ശേഷം 72 തവണ യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ഇസ്മ, അള്ളാഹുവിന്റെ മഹത്തായ ഈ ഇസ്മ 72 തവണ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ചൊല്ലിയാൽ നല്ല ബറക്കത്തുള്ള നല്ല ഖൈറായ ജോലി ലഭിക്കും. ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഉത്തരം ലഭിക്കുന്നതാണ്.